ചേലക്കരയിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara Pazhayannur റോഡ്, മേപ്പാടം, chelakkara.
2025അന്തിമഹാകാളൻകാവ് വേലമഹോത്സവം കുറുമലദേശംവേലകമ്മിറ്റിയുടെ ബ്രോഷർ പ്രകാശനം ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടന്നു.
2025അന്തിമഹാകാളൻകാവ് വേല മഹോത്സവം കുറുമലദേശവേല കമ്മിറ്റിയുടെ ബ്രോഷർ പ്രകാശനം നടന്നു. അന്തിമഹാകാളൻകാവ് ക്ഷേത്രാങ്കണത്തിൽ വെച്ച് ദേശവേല കമ്മിറ്റി ഭാരവാഹികളും ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് സുരേഷ് അവറുകളും ചേർന്ന് ബ്രോഷർ പ്രകാശനം ചെയ്തു. അഞ്ചു ദേശങ്ങൾ മാറ്റുരയ്ക്കുന്ന നയനശ്രവ്യ മനോഹാരിതയുടെ നവമുഖമായ വേലയ്ക്ക് അരയും തറയും ഒരുക്കി കുറുമല ദേശവേല കമ്മിറ്റി ഒരുങ്ങിക്കഴിഞ്ഞു. കുറുമല ദേശവേല കമ്മിറ്റി പ്രസിഡന്റ് ഗോപൻ നമ്പ്യാത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജൂജു, വിവിധ ദേശവേല കമ്മിറ്റി ഭാരവാഹികൾ സുനിൽകുമാർ, സതീഷ് കുമാർ, വിജയൻ ചാത്തനാത്ത്, ഉണ്ണി എടത്തൊടി പങ്കെടുത്തു സംസാരിച്ചു. മനോജ് കുമാർ, ഹരിനാരായണൻ, ബൈജു, രാമൻകുട്ടി എഴുത്തച്ഛൻ, നാരായണൻകുട്ടി നായർ, ചന്ദ്രമോഹൻ വെള്ളാത്ത്, സുഭാഷ് ഇരിപ്പക്കുഴി, രാജേഷ് നമ്പിയാത്ത്, രാജൻ ആലയ്ക്കൽ, വിവേക് തോടുകാട്ടിൽ, വൈശാഖ് ചാത്തനാത്ത്, ശരൺ നമ്പ്യാത്ത്, മണികണ്ഠൻ കോതനാത്ത്, അക്ഷയ് കോതനാത്ത്, ജിതിൻ കഴുങ്കിൽ, കുറുമലദേശം വർക്കിംഗ് പ്രസിഡന്റ് രമേശ് നമ്പ്യാത്ത് എന്നിവർ സന്നിഹിതരായിരുന്നു. CCV news, Chelakkara.